നമസ്കാരം. ഏകദേശം 10-15 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ മൂകാംബികയിൽ പോയി. അമ്പലത്തിൽ തൊഴാനൊന്നുമല്ല, അവിടെ ഒരു ഫംഗ്ഷന് വേണ്ടി പോയതാണ് എൻ്റെ സുഹൃത്തിൻ്റെ. അവിടെ ചെന്നപ്പോൾ ഒരു സംഭവമുണ്ടായി. അവിടെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന, എന്നാൽ നല്ല വസ്ത്രം ധരിച്ചിട്ടുള്ള, എല്ലാ ഭാഷകളും ഇംഗ്ലീഷ് ഭാഷ അടക്കം അറിയാവുന്ന ഒരാൾ എൻ്റെ ഒപ്പം കൂടി. എനിക്ക് അയാളോട് അങ്ങനെ അറപ്പും വെറുപ്പും തോന്നിയില്ല. അദ്ദേഹം എന്നോട് ചോദിച്ചത്, എനിക്കൊരു നല്ല മീൽസ് വാങ്ങിച്ചു തരണം. ആധികാരികമായിട്ടാണ് പറയുന്നത്. ഞാൻ അദ്ദേഹത്തെ കൊണ്ടുപോയി, എന്നാൽ വലിയ നമുക്ക് ഒരുമിച്ച് ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞ് നല്ലൊരു ഹോട്ടലിൽ കൊണ്ടുപോയി അങ്ങനെ ആഹാരം കൊടുത്തു. അതിൻ്റെ ഇടയിൽ ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയില്ല. കാരണം അദ്ദേഹം ഒരു അലഞ്ഞു തിരിയുന്നവനല്ലേ, ഒരു പകുതി ഭ്രാന്തനല്ലേ, എന്തൊക്കെയോ പറഞ്ഞു എന്ന് കരുതി അത് വിട്ടു. പക്ഷേ ഇപ്പോൾ ഞാനത് ഓർത്ത് ഞെട്ടുകയാണ്, ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഞാൻ. എന്താണ് സംഭവമെന്നല്ലേ? നമസ്കാരം. കൃത്യം വർഷം എനിക്കറിയില്ല, എങ്കിലും ഒരു 12, 13, 14, 15 വർഷമായി കാണണം. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫങ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മൂകാംബികയിൽ പോയി. അവിടുത്തെ ക്ഷേത്രത്തിനുള്ളിലൊന്നും ഞാൻ കയറാറില്ല, പക്ഷെ ആ സ്ഥലം എനിക്കിഷ്ടമാണ്. അന്നവിടെ പോയത് ഒരു തണുപ്പ് കാലത്താണ് പോയത്. അപ്പം ഞാൻ വാഹനമൊക്കെ എടുത്ത് മലകളിൽ പോയി അവിടെ മഞ്ഞൊക്കെ ഒഴുകി നടക്കുന്ന ഇങ്ങനെ കാണാതെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വഴിയിൽ കൂടെ നടക്കുകയാണ് വൈകുന്നേരം. അപ്പം എൻ്റെ മുമ്പിൽ ഒന്നൊരാൾ വഴി തടഞ്ഞു. എൻ്റെ അത്ര തന്നെ ഉയരവും തടിയും ഒക്കെയുള്ള പാൻറ് ഷർട്ടൊക്കെ ഇട്ടിട്ടൊരാൾ. ഞാൻ വിചാരിച്ചു എൻ്റെ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ആവുന്നു. പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ലല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങയുടെ സുഹൃത്താണ്, നമ്മളൊരേ നാട്ടുകാരാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതാ എവിടെയാ, തൃശ്ശൂരാണോ തൃക്കൂരാണോ? ഏയ്, നമ്മളീ ലോകത്തിലല്ലേ, ഈ ലോകത്തിലുള്ള ആൾക്കാർ അതിന് തൃശ്ശൂകാരനാവണമെന്നില്ലല്ലോ, ഈ ലോകത്തിലുള്ള ആൾക്കാരല്ലേ നമ്മൾ, അപ്പം നമ്മൾ ബന്ധുക്കളല്ലേ. ഇങ്ങനെയൊക്കെയാണ് അങ്ങേരുടെ ഒരു വർത്താനം പോയത്. അദ്ദേഹം എന്നോട് എന്നിട്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആഹാരത്തിൻ്റെ സമയമാണ്, വൈകുന്നേരമാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു, എനിക്ക് നല്ലൊരു മീൽസ് വാങ്ങിച്ചു തരണം, അങ്ങ് വാങ്ങിച്ചു തരണം. അപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ പോകാം. നല്ലൊരു ഹോട്ടലിൽ പോയി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പലതും പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ധർമ്മസ്ഥലം ഇവിടെ അടുത്തല്ലേ ചോദിച്ചപ്പോൾ പറഞ്ഞു.
എടുത്ത വാക്കിന് അങ്ങനെ പറയാണ്, ഇംഗ്ലീഷിലാണ് പറയണത്, അവിടെയുള്ള സകലതും ബാസ്റ്റേഡ്സാണ്. ഞാൻ ഞെട്ടിപ്പോയി വാസ്തവത്തിൽ. ഞാൻ വിചാരിച്ചു അങ്ങനെ വല്ല യുക്തിവാദിയും അല്ലെങ്കിൽ വല്ല കമ്മ്യൂണിസ്റ്റുകാരനൊക്കെ ആണെന്ന് വിചാരിച്ചു. അതായിരുന്നില്ല. അങ്ങനെ പറഞ്ഞത് അവിടെ ഒരുത്തനുണ്ട് അവിടെ, ആ പേര് പറഞ്ഞ് ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്, ഹെഗ്ഡെ. ഞാൻ ചോദിച്ചു, ആ നേതാവാണ്? നേതാവൊന്നുമല്ല, ഇയാൾ അവിടുത്തെ അധികാരിയാണ്. ഇപ്പം ആ പേര് എനിക്ക് പറയാനറിയാം, അന്ന് എനിക്ക് അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല. അദ്ദേഹം ഉദ്ദേശിച്ച വീരേന്ദ്ര ഹെഗ്ഡെ. അവനൊരു കൊലയാളിയാണ് ഈ സ്വാമി. അവനൊരു അങ്ങനത്തെ അറിയാത്ത ഭാഷയിൽ അസലായിട്ട് മലയാളം സംസാരിക്കും അദ്ദേഹം. ഞാൻ ചോദിച്ചു, മലയാളിയാണോ? ഞാൻ ഈ ലോകത്തിലുള്ള ആളാണ് സ്വാമി എന്നാ പറയുന്നത്. തമിഴറിയാം, കന്നഡ അറിയാം, അദ്ദേഹം മറ്റേ ഹിന്ദി അറിയാം, ഈ തമിഴ്, മലയാളം എല്ലാ ഭാഷകളും, ഇംഗ്ലീഷ് അടക്കം എല്ലാ ഭാഷകളും അദ്ദേഹത്തിന് അറിയാം. മാത്രമല്ല, ഞങ്ങളവിടെ ഹോട്ടലിൽ ഇരിക്കുമ്പോൾ ആൾക്കാർ പലരും വന്ന് എന്താണോ അല്ലെങ്കിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും വന്ന് ഇയാളറിയാത്ത ആൾക്കാരാരുമില്ല. ഇങ്ങനെ പറയുകയാണ്, സ്വാമിജി, അവിടെ 12,000 പേരെ കൊന്നു കുഴിച്ചു മൂടിയ സ്ഥലമാണ് ഈ ധർമ്മസ്ഥലി. അത് ധർമ്മസ്ഥലിയല്ല, അത് അധർമ്മസ്ഥലിയാണ്. അപ്പം ഞാൻ പകുതി ആകാംക്ഷയും പകുതി ആകാംക്ഷ കുറവും വെച്ചു, അതെന്താ അങ്ങനെ? കാരണം ഇതൊക്കെയും നമ്മൾ കേൾക്കുന്ന സമയത്ത് 12,000 പേരെ കൊന്നു കുഴിച്ചു മൂടിയ സ്ഥലമാണ് ധർമ്മസ്ഥലി എന്ന് പറഞ്ഞാൽ, നമ്മൾ ധർമ്മസ്ഥലി എന്ന് കേട്ടിട്ടുള്ളത് 50,000 പേർക്ക് ദിവസം ആഹാരം കൊടുക്കുന്ന സ്ഥലം. ആർക്കും അവിടെ ചെന്ന് എൻ്റെ ഇതുപോലെ തന്നെ ഒരു കൂട്ടം ആൾക്കാർ, ഒരു ഗ്രൂപ്പ് ആൾക്കാർ ഋഷികേശിൽ നിന്ന് ഒരിക്കൽ അവിടെ വിസിറ്റ് ചെയ്യാൻ പോയി. അപ്പോൾ അവർ സന്യാസ വേഷധാരികളായതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഇരിപ്പിടമൊക്കെയും കൊടുത്തു, അവിടെ പോയിരുന്നോളൂ, അങ്ങനെയൊക്കെയും ചെയ്തു. അപ്പം അതിലൊരാൾ അവരോട്, അതിൻ്റെ പ്രധാനപ്പെട്ട ഒരാളോട് പറഞ്ഞു, അതേ അപ്പം ഞങ്ങളിവിടെ താമസിക്കാൻ പോവുക, മൂന്നേരത്തെ ആഹാരം ഉറപ്പല്ലേ? അവർ പറഞ്ഞു, നിങ്ങളിവിടെ 1000 കൊല്ലം താമസിച്ചാലും ഇന്നത്തെ സാഹചര്യം തുടരുകയാണെങ്കിൽ, ദൈവാധീനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1000 കൊല്ലം ഞങ്ങൾ ആഹാരം തരുന്ന പറഞ്ഞത്. ആ ഒരു രീതിയിലാണ് നമ്മളതിനെ അറിയുന്നത്. മാത്രമല്ല, അവിടെ ചെന്നാൽ അത്യാവശ്യം താമസിക്കാനുള്ള സൗകര്യങ്ങളും അവർ ഏർപ്പെടുത്തും. ഒരാളോടും കറുത്ത മുഖം കാണിക്കാത്ത പ്രകൃതിയാണ് അവിടുത്തെ അധികാരികളുടെ എന്നൊക്കെയാണ് കേട്ടത്. ഞാൻ പോയിട്ടില്ല ഇതുവരെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ പറയുന്നത്, അവിടെയുള്ള ആൾക്കാർ മുഴുവൻ ബാസ്റ്റേഡ്സാണ്, കില്ലേഴ്സാണ്. 2000-ൽ പരം. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ ഇവിടെ പോലീസും ഗവൺമെൻറ്റും ഒന്നും അറിയുന്നില്ലേ? പോലീസും ഗവൺമെൻറ്റും കണ്ണും ചെവിയും മുക്കൊന്നുമില്ല സ്വാമി, അതൊക്കെ മൂടിക്കെട്ടിയിരിക്കുകയാണ്.
ഈ പറയുന്ന ഇതിൻ്റെ പരമാധികാരിയായിട്ടിരിക്കുന്ന ഹെഗ്ഡെ എന്ന് പറഞ്ഞ ആള്, അദ്ദേഹം അപ്പം അന്ന് ആ പേര് പറഞ്ഞു, ആ പേരോർത്തിട്ടല്ല ഇപ്പം പറയുന്നത്. ഇപ്പം ഞാൻ ഇപ്പം പറഞ്ഞ പേര് ആണ് അദ്ദേഹം പറഞ്ഞതെന്ന് ആ ഓർമ്മയിലാണ് പറയുന്നത്. ഈ വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറഞ്ഞ ആള്, അയാൾക്ക് വലിയ പിടിയുള്ള ആളാണ്. അങ്ങേർക്ക് പിന്നീട് ഞാൻ അറിഞ്ഞ അങ്ങേർക്ക് പത്മഭൂഷൺ കിട്ടിയിട്ടുണ്ട്, കർണാടക രത്ന, ഇങ്ങനെ പല അങ്ങനെ അങ്ങനെ വലിയൊരാളായിട്ടാണ് അവിടെ പ്രകീർത്തിക്കപ്പെടുന്നത്. ഞാനവിടെ ചെല്ലുന്ന സമയത്ത് അങ്ങനെ പത്മഭൂഷൺ കിട്ടും എന്താ ഞാൻ പറഞ്ഞ, എനിക്ക് കൃത്യമായിട്ട് ഡേറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ അദ്ദേഹത്തിന് വലിയ പിടിയുണ്ട്. ആര് ഭരിച്ചാലും അവരെ ഭരിക്കുന്നത് ഇദ്ദേഹമായിരിക്കും. ഏതായാലും അത്രയും കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് പിരിഞ്ഞു പോകുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പൈസ വല്ലതും വേണമെന്ന് ചോദിച്ചു. സ്വാമിയുടെ ഉണ്ട് തന്നേക്കൂ എന്ന് പറഞ്ഞു. ഞാൻ 50 രൂപ കൊടുത്തു. 50 രൂപയ്ക്ക് അന്ന് 2-3 നേരത്തെ ആഹാരം കഴിക്കാം. ആ ഒരു ചർച്ചയും കാര്യങ്ങളും അവിടെ അവസാനിച്ചു. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പകുതി വട്ടൻ. അപ്പം ഞാനിവിടെ കൗണ്ടറിൽ പോയിട്ട് രണ്ടാമത് വൈകുന്നേരം രാത്രി ആഹാരം കഴിക്കാൻ തട്ടുദോശ പോലെ ഇതിനകത്ത് നമ്മുടെ ആ ഹോട്ടലിൻ്റെ മുമ്പിൽ തന്നെ ദോശ ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണം കഴിക്കാം എന്ന് പറഞ്ഞ് രാത്രി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി, തലയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചു, അവരെന്നോട് ചോദിച്ചു, അയാളെ അറിയുമോ എന്ന് ചോദിച്ചു. ഈ പറഞ്ഞ ഞാൻ സംസാരിച്ച ആളെ എനിക്കറിയില്ല, ഒരു വട്ടനാന്ന് തോന്നിയെന്ന് പറഞ്ഞു. വട്ടനാ, അയാൾ ധർമ്മസ്ഥലിയിലുണ്ടായിരുന്ന ആളാ. അയാളവിടെ നിന്ന് ആൾക്കാർ കൂടി തല്ലി പുറത്താക്കിയതാണ്. തല്ലി കൈയൊക്കെ ഒടിച്ച് തല്ലാൻ കഴിഞ്ഞിട്ട് അവിടെ വന്നത്. ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവരൊക്കെയായിട്ട് വഴക്ക്, ഭാര്യ വേറെ ആളുടെ പോടി, അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വട്ടനാ എന്നും പറഞ്ഞു. പിന്നെ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കാലങ്ങൾ പലതും കഴിഞ്ഞു. പിന്നീട് ഒരിക്കൽ ഇതേപോലെ തന്നെ ഞാൻ ഋഷികേശിലുള്ള സമയത്ത് അവിടെ വന്നൊരു ഫാമിലി, ആ ഫാമിലി സംസാരിക്കുന്ന സമയത്തും ഉത്തരേന്ത്യൻ ക്ഷേത്രങ്ങളൊക്കെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളാണ്, വലിപ്പമുള്ള ക്ഷേത്രങ്ങളെല്ലാം, അവിടുത്തെ ആരാധനയ്ക്ക് കൃത്യമായിട്ടുള്ള ചിട്ടവട്ടങ്ങളില്ല, അതൊക്കെ നമ്മുടെ ദക്ഷിണേന്ത്യ തന്നെ, അവർ ദക്ഷിണേന്ത്യക്കാരാണ്, തമിഴ്നാട്ടുകാരെ മറ്റുമാണ്. പറഞ്ഞ് പറഞ്ഞ് വന്ന് മൂകാംബിക പോയിട്ടുണ്ട് ഞങ്ങൾ, ഇവിടെ മധുരയിൽ പോയിട്ടുണ്ട് ഞങ്ങൾ, തഞ്ചാവൂര് പോയിട്ടുണ്ട്, പത്മനാഭസ്വാമി ക്ഷേത്രം ഗുരുവായൂരൊക്കെയും കണ്ടിട്ടുണ്ട് എന്നൊക്കെയും പറഞ്ഞു. ആരോ ധർമ്മസ്ഥലിയുടെ പേരെടുത്ത് ഇട്ടുണ്ടെ തന്നെ അവരുടെ മുഖത്തിൻ്റെ ഭാവം മാറി. അവിടെ ഞങ്ങൾ പോയിട്ടില്ല സ്വാമിജി പറഞ്ഞു. അപ്പം ഈ ഓർമ്മ വെച്ച് അവരോട് ചോദിച്ചു, അതെന്താ അവിടെ പോകാഞ്ഞത്, എന്താ അവിടെ വല്ല പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോ സ്വാമിജി. ആ ക്ഷേത്രത്തിനോടൊപ്പം ഒഴുകുന്ന നേത്രാവതി എന്ന് പറയുന്ന നദിയുണ്ട്, മഞ്ജുനാഥ സ്വാമി ക്ഷേത്രം, ശിവക്ഷേത്രമാണത്.
ഹിന്ദു ക്ഷേത്രമാണത്. ഇപ്പം ഈ അടുത്ത കാലത്ത് ഏതോ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് പെൻഷൻ പറ്റിയിട്ടുള്ള ഒരാൾ പറഞ്ഞു അത് ഹിന്ദു ക്ഷേത്രമല്ല ജൈന ക്ഷേത്രമാണെന്ന്. ഇവിടുത്തെ ജൈന, സിഖ്, പാഴ്സി, സിന്ധി, ബുദ്ധമതം ഇതെല്ലാവരും അവിടെ എല്ലാ ക്ഷേത്രങ്ങളിലും ആരാധനാ വിശേഷം ശിവനും ശിവബ്രഹ്മ, ബ്രഹ്മ, വിഷ്ണു, ശിവ എന്നിട്ട് ആദ്യ ആളുകൾ തന്നെയാണ്. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഇതൊക്കെ ഹിന്ദു ക്ഷേത്രങ്ങളായിട്ട് അറിയുന്നത്, എല്ലാം ഹിന്ദു ക്ഷേത്രങ്ങളായിട്ട് അറിയുന്നത്. അല്പാൽപ്പം ആരാധനയിൽ വ്യത്യാസവും അവരുടെ ആചാര്യന്മാരിൽ വ്യത്യാസം അത്രയേ ഉള്ളൂ. ആ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റു കാര്യം കൂടിയും പറഞ്ഞു, അവിടെ ശിവന്റെ പ്രതിഷ്ഠയുണ്ട്, അതിനോട് ചേർന്ന് ശിവന്റെ അമ്മയുടെ പ്രതിഷ്ഠയുണ്ട്. ഈ ബ്രഹ്മ, വിഷ്ണു, ശിവ കാര്യങ്ങൾ അവരവതാരങ്ങളോ അല്ലെങ്കിൽ അവർ ചരിത്ര പുരുഷന്മാരൊന്നുമല്ല. അതിന് അമ്മാരെന്ന് രേഖപ്പെടുത്തിയില്ല. പക്ഷേ അതിന്റെ പെർസോണിഫിക്കേഷൻ വരുന്ന സമയത്ത് ശിവന് ഭാര്യയുണ്ട്, ബ്രഹ്മാവിന് ഭാര്യയുണ്ട്, വിഷ്ണുവിന് ഭാര്യയുണ്ട്. പക്ഷെ അവർക്ക് അമ്മയില്ല. അതങ്ങനെ തെറ്റി പറഞ്ഞതാണ്. അപ്പോൾ ഏതായാലും അവിടെ ഞങ്ങൾ പോയിട്ടില്ല. ആ സ്ഥലം അശ്രീകരത്വമുള്ള സ്ഥലമാണ്. അവരും പറഞ്ഞതാണ് ആയിരക്കണക്കിന് ആളുകളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ അപമാനിതരാക്കി കൊന്ന്, അതാ പീഡിപ്പിച്ച് കൊന്ന് കുഴിച്ചു മൂടിയ സ്ഥലമാണ് സ്വാമി അത്. അവിടെ എവിടെയെങ്കിലും കുഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ എല്ലും കാര്യങ്ങളും അവരുടെ അസ്ഥികൂടങ്ങളും കണ്ടെത്താൻ കഴിയുന്ന അവരും പറഞ്ഞോട് കൂടിയിട്ട് ഞാൻ പിന്നെ കൂടുതലായിട്ട് അവരോട് ചോദിച്ചു, അതെന്താ ഇതൊക്കെയും പറയാൻ കാരണം? അതങ്ങനെയാണ് സ്വാമിജി. അന്ന് അവർ കുറച്ച് ആൾക്കാരുടെ പേര് പറഞ്ഞു. ആ പേര് തന്നെയാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായ സമയത്ത് ഇപ്പോൾ കേൾക്കുന്ന പേര് അതൊക്കെയാണ് ഞാൻ തോന്നുന്നത്. അവിടെ സ്ത്രീ അതുപോലെ കൊന്നു കുഴിച്ചു മൂടി, കേസ് കൊടുത്തു. ആ കേസ് കൃത്യമായിട്ട് മുന്നോട്ട് പോയില്ല, കേസ് വെറുതെ വിട്ടു. അവിടുത്തെ അധികാരികളായിട്ടുള്ള ആളുകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. വലിയൊരു ഗുണ്ടാ സംഘമാണ് അവിടെയുള്ളത്. ആയതുകൊണ്ട് തന്നെ ഈ മഞ്ജുനാഥ സ്വാമി, അത് ധർമ്മസ്ഥലി ആ ക്ഷേത്രത്തിന്റെ ഭാഗത്ത് ഒരു ദിവസം കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരം ഒരു തല്ല് നടക്കും. ആരെങ്കിലും വന്ന് എന്തെങ്കിലും ഒരു കാര്യം ഊണ് കഴിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തോ എന്താ നിങ്ങൾ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൽ ഈ തിക്കിലും തിരക്കിനിടയിൽ പക്ഷേ നിങ്ങൾ എന്തെങ്ങനെ മനുഷ്യന്മാരെ ദ്രോഹിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ അവിടെ വെച്ച് തല്ലും, ഭാര്യ മക്കളുടെ മുമ്പിൽ വെച്ച് തല്ലും. അങ്ങനെ വലിയൊരു ഗുണ്ടാ സംഘം ഉള്ള സ്ഥലമാണത് എന്ന് അവരുകൂടി പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ അന്വേഷിക്കാൻ പോയില്ലെങ്കിലും അന്ന് ആ വട്ടൻ പറഞ്ഞതിൽ എന്തൊക്കെയോ സത്യങ്ങളുണ്ട്, എന്തൊക്കെയോ അവിടെ ഹിഡനായിട്ട് ഉണ്ട് എന്നുള്ളൊരു കാര്യം അന്ന് ഞാൻ മനസ്സിലാക്കി. പക്ഷെ ഇത് ആരോടും പറയാൻ പറ്റില്ല. എന്റെ ഒരു സുഹൃത്ത് ആമ്പല്ലൂരുള്ളൊരു സ്ത്രീ, അവർ പറഞ്ഞു ഞാൻ ധർമ്മസ്ഥലിലേക്ക് പോയി കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ പോയിട്ട് ആരെയാണെങ്കിലും എന്തെങ്കിലും ധർമ്മസ്ഥലിയുടെ വിശേഷങ്ങൾ പിന്നെ അന്വേഷിച്ചു ചോദിച്ചു. അവിടെ വല്ല ഗുണ്ടാ സംഘങ്ങളൊക്കെ ഉണ്ടോ പറഞ്ഞു. ശരി, എനിക്ക് കള്ളത്തരം പറയുന്നതാണ് സ്വാമിജി. അയ്യോ, എത്രയോ നല്ല ആൾക്കാർ, എത്രയോ ആൾക്കാർക്ക് ആഹാരം കൊടുക്കുന്നു. അപ്പം ഞാൻ മനസ്സിലാക്കിയത് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഇത്തരം വിശ്വാസികളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ മുമ്പിലുള്ള വില പോകുന്നല്ലാതെ ഒന്നും സംഭവിക്കാൻ പോണില്ല. അവിടെ ഒന്നും പറയുകയും ചെയ്തില്ല, മനസ്സിലത് വെച്ചു. ഇപ്പോൾ കേൾക്കുന്നത് എന്താണ്? നിങ്ങളും കുറെ കേട്ടിട്ടുണ്ടായിരിക്കും. അവിടെ അടിച്ചു തള്ളി പണിക്ക് നിന്നിരുന്ന ആള് ആ പണിക്കപ്പുറം ചെയ്തിരുന്നത് ദിവസം ആഴ്ചയിൽ രണ്ടും മൂന്നും ശവങ്ങൾ, ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീകളുടെ ശവങ്ങൾ, വികൃതമാക്കിയ ശവങ്ങൾ, അത് കുഴിച്ചിടുന്ന ചുമതല കൂടി അദ്ദേഹത്തിന് നിർവഹിക്കേണ്ടി വന്നു. അവസാനം ഭയം തോന്നി തുടങ്ങി. അയാളും അതിനകത്ത്, അയാളുടെ ഭാര്യയും മക്കളും അതിനകത്ത് പോകുമെന്ന് ഭയം തോന്നി. അയാൾ നാട് വിട്ട് എവിടേക്കോ പോയി ഒളിവിൽ താമസിച്ചു. പക്ഷേ കാലം കുറെ കഴിഞ്ഞ സമയത്ത് തനിക്ക് മാത്രം അറിയാവുന്ന രഹസ്യം മറ്റുള്ളവർക്ക് അറിയാം, അവർ പുറത്തു പറയില്ലോ, കാരണം അവരാണല്ലോ അതിൻ്റെ വക്താക്കൾ, ബലാത്സംഗം ചെയ്തതിൻ്റെയൊക്കെ വക്താക്കൾ അവരാണല്ലോ. ആയതുകൊണ്ട് തന്നെ ഈ സത്യം എന്നോടുകൂടി മൂടപ്പെട്ടു പോകരുത്, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ വന്ന് ചൂണ്ടിക്കാണിച്ചു. ഈ സ്ഥലം കുഴിച്ചാൽ എന്നത് കാണാം, ഈ സ്ഥലം കുഴിച്ചാൽ എന്നെ കാണാം, ദേ ഇവിടേക്ക് ഞാൻ ശവം കുഴിച്ചിട്ടിട്ടുണ്ട്, എൻ്റെ പേര് എന്നതാണെന്ന് പുറത്തേക്ക് വെളിവാക്കരുത്, അപ്പം സാക്ഷികളുടെ പേര് പുറത്തിറക്കാതിരിക്കണം എന്ന് അതിനുള്ള ചില നിയമവശങ്ങളുണ്ട്. അങ്ങനെ അവിടെ വക്കീൽമാരെ കണ്ടു, പോലീസുകാരെ കണ്ടു. ഇതേപോലെ വ്യാപകമായിട്ടുള്ള പരീക്ഷണ നിരീക്ഷണങ്ങൾ നടക്കുന്നു. ഇന്ത്യ ജപ്പാനിൽ ഹിരോഷിമ നാഗസാക്കിയിൽ സംഭവിച്ച കാര്യത്തിന് തുല്യമായിട്ടൊരു കാര്യം സംഭവിക്കാനിരിക്കുകയാണ് നമ്മളുടെ ഇന്ത്യയിൽ. ഇദ്ദേഹം ഇവിടെ വന്ന് ഈ കാര്യം വെളിവാക്കിയിട്ട് പോലും അതിനെ ചുറ്റിപ്പറ്റി ഒരു അന്വേഷണം നടത്തിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ നാണം കെടുന്നത്, മാനം കെടുന്നത്, തല താഴ്ത്തി നടക്കാൻ വിധിക്കപ്പെടുന്നവർ മറ്റാരുമല്ല, ഇവിടുത്തെ സംഘപരിവാറുകാരും ഇവിടെ ഇപ്പോഴുള്ള BJP സർക്കാരുമാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാൻ പറ്റുമ്പോൾ അവിടെ നിറയെ പോലീസാണ്, പരിശോധകന്മാരാണ്, പലതും കണ്ടെടുക്കുന്നുണ്ട്. ഇനി മൂടി വെക്കാൻ കഴിയില്ല സത്യം, കാരണം നാട്ടുകാരും അവിടെ അതിൻ്റെ തൊട്ടു പുറകിലുണ്ട്. നമസ്കാരം.